കോടനാട് കപ്രിക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കപ്രിക്കാട് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. വൈകിട്ട് ആറിന് പ്രസിഡന്റ് എൻ ബൈജുവിന്റെ നേതൃത്വത്തിൽ പതാക ഉയർത്തി. തുടർന്ന് നടന്ന സമ്മേളനം കോടനാട് എസ് എച്ച് ഒ മനുരാജ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഒരു മുപ്പതിനും അല്ലെങ്കിൽ മുപ്പത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും അല്ലെങ്കിൽ മുപ്പത്തഞ്ചിനും അൻപതിനും വയസ്സിന് ഇടയിലുള്ള ആൾക്കാർക്ക് നമ്മുടെ കുട്ടിക്കാലം ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയായിരുന്നു ഈ ഓണം നമ്മൾ കൊണ്ടാടിക്കൊണ്ടിരുന്നത്? ഒരു കൂട്ടായ്മയുടെ ഉത്സവമായിരുന്നു ഓണം. ഇന്ന് അത് നമുക്കൊരു റെഡിമെയ്ഡായിട്ട് ഇപ്പോഴും ഓണത്തിന് മുമ്പ് തന്നെ ഒരു ഒരു മാസം മുമ്പ് തന്നെ പ്രധാനപ്പെട്ട കാറ്ററിംഗ് യൂണിറ്റുകളെല്ലാം ഓണസദ്യ ബുക്കിംഗ് തുടങ്ങും. മറ്റതൊരു കൂട്ടായ്മയുടെ ഉത്സവമായിരുന്നു. എല്ലാവരും കൂടി ചേർന്ന് പങ്കെടുത്ത ഈ പാചകത്തിലും അതിൻ്റെ പൂക്കളം ഒരുക്കുന്നതിനാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും എല്ലാം കുട്ടികൾ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പങ്കാളിത്തത്തോടെയായിരുന്നു നമ്മളെല്ലാം ഓണം ആഘോഷിച്ചിരുന്നത്. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ നമ്മുടെ ഈ തലമുറ എന്ന് പറയുന്ന വളരെയധികം വേഗമേറിയ ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ വന്നത്. അതായത് ഈ സമൂഹം മാറിയത്, സയൻസ് ആൻഡ് ടെക്നോളജി മാറിയത് എല്ലാം ഈ നമ്മളൊരു പത്ത് മുപ്പത് വർഷത്തിന്റെ പുറകിലേക്ക് എടുത്ത് നോക്കുമ്പോൾ അതിനുശേഷം എന്തെല്ലാം വന്നു, ഇത്രയും നാളില്ലാതിരുന്ന എന്തെല്ലാമോ നമുക്ക് കൈവന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണോ ഈ പറയുന്ന മൂല്യങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടേണ്ടി അല്ലെങ്കിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
പ്രസിഡന്റ് എൻ പി ബൈജു അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ റെസിഡൻസ് അസോസിയേഷന്റെ എന്ത് ചെറിയ പ്രോഗ്രാമുകളാണെങ്കിൽ പോലും നമ്മുടെ മാതാപിതാക്കളുടെ, പ്രായം ചെന്നവരുടെ നിറസാന്നിധ്യം എന്നും ഒരുപാട് സന്തോഷം ഉളവാക്കുന്ന ഒരു സംഭവമാണ്. സാധാരണ ഏത് പ്രോഗ്രാമിന് മറ്റ് പല സ്ഥലങ്ങളിൽ ചെന്നാലും മാതാപിതാക്കളെ പങ്കെടുക്കുന്ന ഒരു സംഭവം മിക്കവാറും കാണാത്തൊരു കാലഘട്ടമാണിപ്പോൾ. മാതാപിതാക്കളെ വീട്ടിലിരുത്തിയിട്ട് ചെറുപ്പക്കാരായവർ മാത്രം പങ്കെടുക്കുന്ന ഒരു രീതിയാണ് സാധാരണ കണ്ടുവരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ഈ കപ്രിക്കാട് റെസിഡൻസ് അസോസിയേഷൻ എന്നും മാതാപിതാക്കളെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ വരുമ്പോൾ കാണുന്ന ഒരു സന്തോഷം അതൊരുപാട് വലുതാണ്.
ഫാദർ തോമസ് പോൾ റമ്പാൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
എന്താണ് ഒരു റെസിഡൻസ് അസോസിയേഷന്റെ പ്രത്യേകത? ഒരു റെസിഡൻസ് അസോസിയേഷൻ ആ സമൂഹത്തിലുള്ള സ്വാധീനം എന്താണ്? വളരെ ഗൗരവപൂർവ്വം ആലോചിക്കേണ്ട സമയവുമാണ് എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങളിൽ കുറേ പേരെങ്കിലും വായിച്ചിട്ടുണ്ടാവും റാം കെയർ ഓഫ് ആനന്ദി എന്ന അനിൽ പി അഖിൽ പി ധർമ്മജന്റെ ഒരു നോവൽ. ചെന്നൈയിലേക്ക് പോയ റാം ചലച്ചിത്ര രംഗത്ത് തൻ്റെ സാധ്യതകളെക്കുറിച്ച് പഠിക്കുവാൻ ഒരു സ്കൂളിൽ ചേരുകയാണ്. അവൻ യാത്ര ചെയ്യുന്നതിനിടയിൽ മല്ലി എന്ന ഒരു പെൺകുട്ടി ഒരു ട്രാൻസ്ജെൻഡറാണ്.
ട്രെയിനിൽ വെച്ച് ഇവനെ ആക്രമിക്കുന്നതും തുടർന്ന് മല്ലിയുമായുണ്ടായ അടുപ്പവും സ്നേഹവുമെല്ലാം അവളുടെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഇടയായതുമായ ഒരു രംഗം. രണ്ടര ലക്ഷത്തോളം കോപ്പികളാണ് അഖിൽ പി ധർമ്മജന്റെ ഈ പുസ്തകം വിറ്റഴിഞ്ഞത്.
മറ്റു ഭാരവാഹികളായ M S Sukumaran, K G Shaji, A Unnikrishnan, M D Rakesh, Anil Pazhampilly തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കും പഞ്ചഗുസ്തി ചാമ്പ്യന്മാരായ നിരഞ്ജൻ അനിൽ, ഷോൺ ബൈജു എന്നിവർക്കും ഉപഹാരങ്ങൾ നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
അണിഞ്ഞൊരുങ്ങാനും അണിയിച്ചൊരുക്കാനും ആവശ്യമായ എല്ലാവിധ പ്രോഡക്ട്സുമായി ചൂണ്ടിയിലെ ഏറ്റവും മികച്ച സ്ഥാപനം സിൻഡ്രല്ല. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് ഐറ്റംസും ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ക്വാളിറ്റിയിൽ സിൻഡ്രല്ലയിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Phone number eight triple one eight seven two one five four.